ഇന്ന് സോയാബോൾ കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നന്നായിട്ടൊക്കെ വയ്ക്കുവാണെങ്കിൽ ഇത്രയും ടേസ്റ്റുള്ളൊരു കറി വേറെ ഇല്ല കേട്ടോ. അതേസമയം വളരെ മോശമായിട്ടാണ് ഇത് റെഡിയാക്കുന്നെങ്കിൽ ഇത്രയും മോശപ്പെട്ടൊരു കറി വേറെ ഇല്ലേം താനും. പക്ഷേ ഇത് നന്നായിട്ട് ഉണ്ടാക്കുന്ന രീതി ഒന്ന് നമുക്ക് കണ്ടു നോക്കാവേ. ഒരു നൂറ്റി അൻപത് ഗ്രാം സോയാബോൾ ഉണ്ട് കേട്ടോ. ഇത് ഇത് ഞാൻ ചെറുതാണ് എടുത്തിരിക്കുന്നത്. വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ആദ്യം നമുക്ക് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. സോയാബോൾ ഇവിടെ കഴുകി വാരി വെച്ചിട്ടുണ്ട് നന്നായിട്ട്. നമുക്കിതിനി ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റോളം നന്നായിട്ട് തിളയ്ക്കട്ടെ ഈ വെള്ളത്തിൽ കിടന്ന്. ഇത് ഇതുപോലെ തിളയ്ക്കുമ്പോൾ തീയൊന്ന് ചെറുതായിട്ട് കുറച്ച് വെച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് തിളച്ച് ചാടിപ്പോവും. പാലൊക്കെ തിളച്ച് പോകില്ല, അതുപോലെ ഈ വെള്ളം തിളച്ച് പുറത്തേക്ക് ചാടി സ്റ്റൗവിലേക്കൊക്കെ വീഴും. അപ്പോൾ ഇതുപോലെ തിളച്ച് വരുന്ന സമയത്ത് തീയൊന്ന് ചെറുതായിട്ടൊന്ന് കുറച്ച് വെച്ചാൽ മതി കേട്ടോ. പത്ത് മിനിറ്റ് ആയിട്ട് അത് തിളയ്ക്കാൻ തുടങ്ങിയിട്ട് നമുക്കിനി ഇത് കോരിയെടുക്കാം. കുറച്ച് തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് ഒരു മൂന്ന് മിനിറ്റോളം സമയം ഈ വെള്ളത്തിൽ കിടന്നിട്ട് ഇതിനകത്ത് നമ്മൾ കഴുകി വാരി നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം കേട്ടോ. ഇതിന് ചെറുതായിട്ടൊരു ഒരു മക്കുചൊവയുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ അത് നന്നായിട്ട് പോയി കിട്ടും. ഇത് വെള്ളത്തിലിട്ടിട്ട് ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ തിളപ്പിച്ചെടുത്തതിന് ശേഷം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. ഒരു ചെറിയ ചൂടുണ്ട് കേട്ടോ. ഒരുപാട് തണുത്ത വെള്ളത്തിലിട്ട് തണുപ്പിച്ച് കളയരുത്. ഈ വെള്ളത്തിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തായിരുന്നല്ലോ, അപ്പോൾ എന്തായാലും ആ വെള്ളത്തിൻ്റെ കൂടെ ഉപ്പൊക്കെ പോയിട്ടുണ്ടാകും കുറച്ച്. അപ്പം നമ്മളിത് പാകം ചെയ്യുന്ന സമയത്ത് ആവശ്യമുള്ള ഉപ്പിനിയും ചേർത്ത് കൊടുക്കണം കേട്ടോ.
സോയാബോൾ നന്നായിട്ട് കഴുകി വാരി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അല്പം പോലും വെള്ളമില്ലാതെ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടുന്ന മസാലകൾ നമുക്ക് റെഡിയാക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് സവോളയാണ്. രണ്ട് വലിയ സവോള കൊത്തിയരിഞ്ഞത്, ഒരു നാല് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, എട്ട് പത്തല്ലി വെളുത്തുള്ളി, കറിവേപ്പില, കുറച്ച് തേങ്ങാക്കൊത്ത് കേട്ടോ. തേങ്ങ കൊത്തിയരിഞ്ഞതാണ്, ചെറുതായിട്ട് കട്ടി കുറച്ച് കൊത്തിയരിഞ്ഞെടുക്കണേ. പിന്നെ ഒരു തക്കാളി മിക്സിയിൽ അടിച്ചെടുത്താണ്. മിക്സിയിൽ അടിച്ചെടുക്കണമെന്നില്ല, ഞാനത് പെട്ടെന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട് അടിച്ചെടുക്കുന്നുള്ളൂ കേട്ടോ. നല്ല പേസ്റ്റായിട്ട് അടിച്ചെടുക്കണം. ഇനി നമുക്കിനി ഉരുളിയൊക്കെ അടുപ്പത്ത് വെച്ച് ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതുപോലെ കട്ടിയുള്ള ഉരുളി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് നേരം നമുക്കിത് വഴറ്റിയെടുക്കണം, അപ്പോൾ കരിഞ്ഞൊന്നും പോകത്തില്ല. കട്ടിയുള്ള ഉരുളിയാണെങ്കിൽ തീ കുറച്ചിട്ടിട്ട് കുറേ സമയം നമുക്ക് അടുപ്പത്ത് വെച്ച് വരട്ടിയെടുക്കാൻ പറ്റും. ഉരുളി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് വേറെ വറുത്തെടുക്കാനൊന്നും പോണ്ട, ഇതിലേക്ക് തന്നെ ഇട്ടങ്ങ് വറുത്തെടുത്താൽ മതി കേട്ടോ. തേങ്ങ അരിയുമ്പോൾ നന്നായിട്ട് കട്ടി കുറച്ച് അരിഞ്ഞെടുക്കണേ. ഇതെല്ലാം കൂടെ നമുക്ക് എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. സവോളയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത് കൊടുക്കാൻ നേരത്ത് തീ ഒന്ന് കുറച്ച് വെക്കണ കാര്യം ഓർക്കണേ. ഒരു സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി മുളക് പൊടി ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി അര സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് മല്ലിപ്പൊടി വാരിക്കോരി ചേർക്കരുത് കേട്ടോ കറികളിലൊന്നും. ഒരു അര സ്പൂൺ മീറ്റ് മസാല, ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂൺ കുരുമുളക് പൊടി.
പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ എപ്പോഴും തീ കുറച്ച് വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. പൊടിയൊക്കെ ഒന്ന് മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് തക്കാളി അടിച്ച് വെച്ചിട്ടില്ലായിരുന്നോ നന്നായിട്ട് പേസ്റ്റായിട്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളി പേസ്റ്റ് തക്കാളി പേസ്റ്റ് ആക്കണം എന്നില്ല, ചെറുതായിട്ട് അരിഞ്ഞെടുത്താലും മതി കേട്ടോ. നന്നായിട്ടിനി വഴറ്റിയെടുക്കാം. മസാലയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കഴുകി വാരി പിഴിഞ്ഞെടുത്തിരിക്കുന്ന സോയാബോളില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടോ, അരപ്പ് ഇതുപോലെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ട് എണ്ണയൊന്ന് തെളിഞ്ഞ് വരുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം മസാല. ഇനി ഈ മസാലയിലേക്ക് നമുക്ക് സോയാബോൾ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണേ, ഉപ്പ് നീര് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരു പതിനഞ്ച് മിനിറ്റോളം ചെറു തീയിൽ വെച്ചിട്ട് നന്നായിട്ട് വരട്ടിയെടുക്കണം കേട്ടോ. ഈ സമയത്ത് ഉപ്പ് നോക്കണം, കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ ഉപ്പ് നോക്കിയായിരുന്നു, ഉപ്പ് പാകത്തിനുണ്ട്, അതുകൊണ്ട് ഇനി ഉപ്പ് ചേർക്കുന്നില്ല കേട്ടോ. ചെറു തീയിൽ വെച്ച് വേണം വരട്ടിയെടുക്കാൻ. ഇച്ചിരി ക്ഷമയൊക്കെ വേണം കേട്ടോ.
അപ്പോൾ ഈ സോയ കറി നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കണം. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കേ.